പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതത്തിൽ നമ്മുടെ പൊതുഭവനമായ ഭൂമിക്ക് വേണ്ടി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സൃഷ്ടിയായ പ്രകൃതിയെയും അതിനെ സംരക്ഷിക്കുവാനുള്ള മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തെയും നമുക്ക് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാം. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ ഭൂമിയെ, പ്രകൃതിയെ സംരക്ഷിക്കുവാനും അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ശരിയായ വിധത്തിൽ ഗ്രഹിക്കുവാനുമുള്ള കൃപകൾ നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ പരമമായ ആ അധികാരത്തെ നമുക്ക് ഈ നിമിഷം ഏറ്റുപറയുകയും ചെയ്യാം. സകലതിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ വലിയ സാന്നിധ്യം, ആ സാന്നിധ്യത്തിലൂടെ നമ്മെ ഭരമേൽപ്പിക്കുന്ന വലിയ ഉത്തരവാദിത്വം ഈ പ്രഭാതത്തിൽ നമുക്ക് ഏറ്റെടുക്കാം. ഓ പരമ കാരുണ്യവാനായ ഈശോയെ, ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലെ പ്രഭാതത്തിൽ ഒരുമിച്ച് ചേരുവാനായിട്ട്, ഒന്നിച്ചു ചേരുവാനായിട്ട് ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. നിൻ്റെ അത്ഭുതകരമായ സൃഷ്ടികൾക്കായി, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വസിക്കാൻ നൽകിയ മനോഹരമായ ഭൂമിയെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഭൂമിയെ സംരക്ഷിക്കുവാനും പരിസ്ഥിതിയോട് ഉത്തരവാദിത്തമുള്ളവരാകുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾക്ക് മാപ്പ് നൽകുകയും നിൻ്റെ സൃഷ്ടിയെ പരിപാലിക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനവും കരുണയും നൽകുകയും ചെയ്യണമേ. സ്നേഹത്തിലും ജ്ഞാനത്തിലും ഈ ഭൂമിയെ, പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് ഈ നിമിഷം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം, കർത്താവായ ദൈവം മനുഷ്യനെ ഏദെൻ തോട്ടത്തിലാക്കി അത് കൃഷി ചെയ്യാനും പരിപാലിക്കാനുമായി. സങ്കീർത്തനം 24:1, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ലോകവും അതിൽ വസിക്കുന്നവരും കർത്താവിൻ്റേതാണ്. ഈ രണ്ട് വചനത്തിൻ്റെയും അഭിഷേകത്താൽ നമ്മെ സൃഷ്ടിച്ച് ഈ ഭൂമിയുടെ അധിപനാക്കുകയും നമ്മെയും ഭൂമിയുടെയും സൃഷ്ടാവായ തമ്പുരാൻ്റെ ആ വലിയ അധികാരത്തെ അംഗീകരിക്കുകയും ചെയ്യാം. ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും അങ്ങ് സൃഷ്ടിച്ചു. മനുഷ്യനെ അതിൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കുകയും ഈ ഭൂമിയെ പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്വം അവനെ ഏൽപ്പിക്കുകയും ചെയ്തുവല്ലോ. നാം ഭൂമിയുടെ ഉടമസ്ഥരല്ല എന്നുള്ള വലിയൊരു തിരിച്ചറിവ് ഓരോ മനുഷ്യർക്കും നൽകണമേ. മറിച്ച് ഈ ഭൂമിയെ പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ള കാര്യസ്ഥന്മാരാണ്, ഉടമസ്ഥന്മാരല്ല എന്ന് ഉള്ള തിരിച്ചറിവ് എല്ലാ മനുഷ്യർക്കും നൽകണമേ. വരും തലമുറയ്ക്കായി ഭൂമിയെ സംരക്ഷിക്കേണ്ട കടമ ഇന്നത്തെ തലമുറയ്ക്കുണ്ട് എന്നുള്ള വലിയ സത്യം തിരിച്ചറിയുന്നതിന് കാരണമായി തീരട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഈ ഭൂമിയെ മുഴുവൻ സംരക്ഷിക്കുവാനുള്ള വലിയൊരു സംരക്ഷണ ചുമതല നല്ലവനായ ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്വാർത്ഥതയും അത്യാഗ്രഹവും കാരണം മനുഷ്യൻ പലപ്പോഴും ഈ ഉത്തരവാദിത്വം മറന്ന് പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും മലിനമാക്കുകയും ഗുരുതരമായ ക്ഷതങ്ങൾ ഭൂമിയിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും വലിയ മാരകമായ അപകടങ്ങളും അതിൻ്റെ എല്ലാം കാരണഭൂതരായി ആരെയാണോ ഈ പ്രകൃതിയെ ഭൂമിയെ സംരക്ഷിക്കാൻ ഫലമേൽപ്പിച്ചത്, അവർ തന്നെ ഭൂമിയിലൂടെ ഭൂമിയെ തെറ്റായ വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട്, സ്വാർത്ഥതയ്ക്കും അത്യാഗ്രഹത്തിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മാനവകുലത്തിന് തന്നെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരുന്നു. കാരുണ്യവാനായ ഈശോയെ, എല്ലാ മനുഷ്യരെയും ഈ ഭൂമിയെ സംരക്ഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വത്തിൻ്റെ ഓർമ്മ വീണ്ടും പുനർജീവിപ്പിക്കണമേ. ഒരു പൊതുഭവനമെന്ന നിലയിൽ ഭൂമിയിൽ ആയിരിക്കുവാൻ, കാര്യസ്ഥന്മാരെ പോലെ ഈ ഭൂമിയിലായിരിക്കുവാൻ, ഉടമസ്ഥന്മാരെ പോലെയല്ല, കാര്യസ്ഥന്മാരെ പോലെ ഈ ഭൂമിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് പരിശീലനവും അനുഗ്രഹവും നൽകണമേ. കർത്താവേ, ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യനാഥ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയെ ഞങ്ങൾ അണയുന്നു. ഈ ഭൂമിയെയും ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയും യഥാർത്ഥ സംരക്ഷകരെന്ന നിലയിൽ സംരക്ഷിക്കാത്തതിനെയോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിയുകയും ഈ ഭൂമിയിലുള്ള ജലത്തെ സംരക്ഷിക്കുവാനും മാലിന്യങ്ങൾ കുറയ്ക്കുവാനും അങ്ങനെ പുനരുപയോഗിക്കപ്പെടുന്ന ഊർജ സ്രോതസ്സുകൾ കൂടുതൽ കൂടുതലായി ഉപയോഗിക്കുവാൻ തക്ക വിധത്തിലുള്ള ഒരു നന്മ, ഒരു ജ്ഞാനം ഞങ്ങളിൽ ഓരോരുത്തരിലും നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ സൃഷ്ടിയെ ബഹുമാനിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിത ശൈലി സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദിവ്യകാരുണ്യനാഥ, ഓരോ മനുഷ്യരും ഭൂമിയെ സംരക്ഷിക്കുന്നതിന് പകരം സ്വാർത്ഥതയിലേക്കും അത്യാഗ്രഹങ്ങളിലേക്കും കടക്കുമ്പോൾ പലപ്പോഴും പൊഴിഞ്ഞു പോകുന്നത് മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുവാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നു. കർത്താവെ, ഞങ്ങളെ ഭൂമിയെ സംരക്ഷിക്കുവാനും പരിസ്ഥിതിയോട് ഉത്തരവാദിത്തമുള്ളവരാകുവാനും പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പരിസ്ഥിതികളെ ഏറ്റവും സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും സംരക്ഷിക്കുവാനുള്ള കൃപ നൽകണമേ. കർത്താവെ, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും ഞങ്ങളെ തടയണമേ. കർത്താവെ, വനങ്ങളെയും ജലസ്രോതസ്സുകളെയും സംരക്ഷിക്കുവാനായി ഞങ്ങൾ ഉത്തരവാദിത്തത്തിൻ്റെ ശക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളെ പൊതുഭവനമാകുന്ന ഭൂമിയെ സംരക്ഷിക്കുവാനും വിവേകവും ദയയും കാണിക്കുന്ന വ്യക്തികളായി തീരുവാനുള്ള കൃപ നീ നൽകണമേ. സൃഷ്ടിയുടെ നാഥനായ കർത്താവെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഭൂമിയെ സംരക്ഷിക്കുവാനും പരിസ്ഥിതിയെ അതിൻ്റെ മൂല്യത്തിൽ നിലനിർത്തുവാനുമായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അതിനുള്ള കൃപ നീ നൽകണമേ. കർത്താവേ, ഈ ദിവസം മുഴുവൻ നിൻ്റെ സൃഷ്ടിയോടുള്ള സ്നേഹവും ബഹുമാനവും ഞങ്ങളെ നിലനിർത്തണമേ. നിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും നിൻ്റെ മഹത്വം ലോകത്തിൽ വെളിപ്പെടുത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.